ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റി നെല്ലിക്കുഴിയിൽ മതേതര ദീപം തെളിയിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു.
ശ്രീരാമവിലാസം ചവളർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള നെല്ലിക്കുഴി തീർത്ഥാടനത്തിന് മുന്നോടിയായാണ് നെല്ലിക്കുഴി ഭഗവതി ക്ഷേത്രാങ്കണത്തിൽ മതേതര ദീപം തെളിയിക്കൽ ചടങ്ങ് നടത്തിയത്. കോതമംഗലം യൂണിയൻ പ്രസിഡന്റ് കെ.എൻ. ബോസ് ഉദ്ഘാടനം നിർവഹിച്ചു.
രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
അല്ല, അതവിടെ വെച്ചോ, അത് വെച്ചോ, കുഴപ്പമില്ല. ഹരേ രാമ ഹരേ.
ക്ഷേത്രം പ്രസിഡന്റ് പി.കെ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ.കെ. അശോകൻ, P K. Anil, MV. Gopi, P K. Krishnan, മല്ലിക കേശവൻ, എം.ജി. സജീവ്, എം.കെ. സജീവ്, അഭിലാഷ് കെ. രാജ്, പി.എൻ. രാജൻ, വി.കെ. ബാലൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ശനിയാഴ്ച പഴനിയിൽ നിന്നും പുറപ്പെടുന്ന തീർത്ഥാടക സംഘം ഞായറാഴ്ച നെല്ലിക്കുഴിയിൽ എത്തിച്ചേരും.
നമ്മളെ സംഘടനയെ ഒന്നടങ്കം ചവളക്കാരൻ സമുദായത്തിന്റെ പേരും പെരുമയും പ്രശസ്തിയും ഈ തീർത്ഥാടനത്തിൽ കൂടിയാണ് മുന്നോട്ട് കൊണ്ടുള്ള കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്.
GTV news, Nellikuzhi.